ഈ കമ്പനീന്റെ 9 ആളെ നറുക്കെടുക്കാൻ പോവാണ്. സലാം, തങ്ങൾ, സാഫി, റഷീദ്, മുബഷീർ, മുനീർ, സിദ്ദി, കോയമോനെ. ഇനി ഓരോന്ന് മടക്കി തീ കിട്ടാ. അപ്പോൾ പാരത മടക്കിയിട്ട് ഷാഫിന്റെ അല്ലേ? ആ, ഒന്നുകൂടി മടക്കിയാണ്.
ഷാഫിന്റെ എന്റെ കേട്ടോ.
ഇപ്പോൾ രണ്ടെണ്ണം മടക്കിയിട്ട്.
മൂന്ന് കോയമോനെ.
കോയമോനെ.
ഇനി തങ്ങൾ.
തങ്ങൾ.
ഇനി മുബഷിർ. ഇനി സിദ്ദീഖ് ടി.
സിദ്ദീഖ് ടി.
ഇനി സലാം.
സലാം.
ഇനി റഷീദ് മാസ്റ്റർ. ഇനി സിദ്ദീഖ് മാട്ടിൽ വലിയായിട്ടോ.
9 ആളത് നറുക്ക് ഇതിലെഴുതിയിട്ടാണ്.
ഒമ്പതാൾ.
ഇനി നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്.
നമ്മളാരും അല്ല.
ആ, എടുക്കണ. ആ, എന്നാ ഇവിടാണ് എടുക്കാൻ പോണേ. ആ, ഇന്നൊന്ന് എടുക്കടി.
ഒന്ന് എടുക്കട്ടോ. എന്നിട്ട് ആ എടുക്കണല്ലോ പേര് ഫസ്റ്റ് ഒന്നക്ക് പോലെ.
പോലെ പോലെ.
ഇത് ഫസ്റ്റ് ആർക്കാ നോക്കുക? സലാം.
സലാം. ആ, കാണിച്ചു കാണിച്ചു.
ഇതാ സലാം.
കാണില്ല. ആ, സലാം എഴുതിയ ഇവിടെ ഇതിലെഴുതിയിരുന്നു.
നല്ലതിലെഴുതാ. ഒന്ന് കഴിഞ്ഞിപ്പോൾ സലാം ഒന്ന് കേട്ടോ.
ഫസ്റ്റിലെ ഭാഗ്യമാ സലാം. ഞാൻ രണ്ടാമത്തെ എടുക്കാൻ പോവാണ്.
എടുക്ക്. തങ്ങൾ.
ആ, തങ്ങൾ. രണ്ടാമത്തെ തങ്ങൾ എഴുതിയ. ഇനി മൂന്നാമത്തെ ഇനി മാറ്റിയെടുക്കണം. അവിടെ.
മുനീർ.
മുനീർ.
കണ്ടില്ലേ കണ്ടില്ലേ?
ആ. ഇനി എടുത്തു.
എടുക്ക്. നാലാമത്തെ ആട്ടത് ഷാഫി.
ഷാഫി. നാല് ഷാഫി. ഇനി അഞ്ചാമത്തെ ഇനി അവിടെ എടുപ്പിച്ചോ.
ആരാണ്? മുബഷിർ.
മുബഷീർ മുബഷീർ.
ഇനി എത്രാമത്തെ ഇനി എടുക്കാൻ പോണേ?
അടുത്തത്. 2, 4, 5, ആറാമത്തെ.
ആറാമത്തെ.
റഷീദ് ടി.
റഷീദ് മാഷ്.
റഷീദ് ടി മാഷ്. ഓക്കെ. ഏഴാമത്തെ അല്ലേ?
സിദ്ദിഖ്.
സിദ്ദീഖ്.
സിദ്ദീഖ് ടി.
മാട്ടിൽ.
അല്ലല്ല.
അല്ല, സിദ്ദീഖ് സിദ്ദീഖ് ടി.
ടി.
അപ്പോൾ ആദ്യം സിദ്ദീഖിന്റെ കഴിഞ്ഞാണ്.
ഇല്ലില്ല.
ഇല്ല. ഇനി രണ്ടെണ്ണം കൂടിയാ.
സിദ്ദീഖ് മാട്ടി.
മാട്ടിൽ.
സിദ്ദീഖ് മാട്ടിൽ.
മാട്ടിൽ.
കേട്ടോ.
അടുക്ക പറ്റും.
സിദ്ദീഖ് മാട്ടിൽ.
ഓക്കെ. ഈ ബൈനാറായിട്ട് ക്യാമറയ്ക്ക് ഒരു ക്ലിയർ കമ്മിയുണ്ട്. ഇനി നമ്മളെ ഒമ്പതാമത്തെ ഭാഗ്യവാൻ. അത് കഴിഞ്ഞാ ലാസ്റ്റ് കൊടുത്തോ കൊടുത്തോളൂ. നമ്മൾ ഖത്തറിന്റെ ഭാഗ്യവാൻ.
ലാസ്റ്റാണ് പടച്ചോൻ. കോയമോൻ.
കോയമോൻ.
കല്യാണം ആകുമ്പോഴത്തേനൊക്കെ ശരിയാവും.
ഇനി ഇവിടെ എങ്ങനെ എഴുതിയാൽ ജനുവരി, ഫെബ്രുവരി അങ്ങനെ എഴുതിയാൽ മതി. ഇനി പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതാം. ഇങ്ങനെ എഴുതിക്കോ. ലാസ്റ്റ് പിന്നെ ശരിക്കും പിടിക്കാം. ഏപ്രിൽ അതുണ്ടാവും, എഴുതാൻ കഴിയൂല. വണ്ടി ഇറക്കാൻ പോവില്ലേ ഇനിയോ സാറിന്റെ ഒപ്പം? പിന്നെ എങ്ങനെ April എഴുതി, എഴുതി എഴുതി, ഏപ്രിൽ, മെയ്, May, June.
February, March, May, June.
ഏതറിയില്ല, വണ്ടി ഇറക്കാൻ വെക്കോ. June.
June, July,
July, August. അപ്പോൾ സെപ്റ്റംബർ കോയമോന്റെ കൊടുക്കലോടെ കുറി അവസാനിക്കും കേട്ടോ. നമ്മളെ കുറി 9 ആൾക്കാരത്. 1 സലാമിന്, 2 തങ്ങൾക്ക്, 3 മുനീറിന്, 4 ഷാഫിക്ക്, 5 മുബഷീർ, 6 റഷീദ് മാസ്റ്റ്, 7 സിദ്ദീഖ് ടി, 8 സിദ്ദീഖ് മാട്ടിൽ, 9 നമ്മളെ കോയമോന്. ഓക്കെ ഓക്കെ, എല്ലാവർക്കും സമ്മതം എന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ കട്ടാക്കുന്നു. ഓക്കെ.